അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പരിശുദ്ധ ഭൂമിയായ മക്കത്തുൽ മുക്കറം ഇരുപത്തിനാല് മണിക്കൂറും അണമുറിയാത്ത തവാഫ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഉംറയുടെ ഫറലായ തവാഫും സുന്നത്തായ തവാഫുമായി മത്വാഫ് വിശ്വാസികളാൽ സമൃദ്ധമാണ്, സജീവമാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ വിളിയാളം കാതിലെത്താൻ ഭാഗ്യം സിദ്ധിച്ചവർ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതിലൊരംഗമായി മാറാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ സാധിച്ചതിൻ്റെ സന്തോഷം എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ നിവൃത്തിയില്ല. പ്രിയപ്പെട്ടവരെ, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന കഅബയുടെ വാതിലിൻ്റെയും ഹജർ അസ്വദിൻ്റെയും ഇടയിലുള്ള ഏകദേശം രണ്ട് മീറ്ററോളം വരുന്ന മുൽത്തസം, അതുപോലെ റുക്നുൽ യമാൻ, കഅബയുടെ ഖില്ല, ഹജർ അസ്വദിൻ്റെ ഭാഗം, കഅബയുടെ തന്നെ ഭാഗമായ മീസാബ് അഥവാ സ്വർണ്ണപ്പാത്തി നിലകൊള്ളുന്ന ഹിജർ ഇസ്മായിൽ, ഇബ്രാഹിം മഖാം തുടങ്ങിയ എല്ലാ സ്ഥലത്തും ഈ മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും കിട്ടാനായി ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. നാം നാട്ടിൽ നിന്നും ഇഹ്റാമിലായി പോന്ന ഉടനെ നിർവഹിച്ച ഉംറയ്ക്ക് ശേഷം പിന്നീട് ഉംറ നിർവഹിക്കണമെങ്കിൽ ഇഹ്റാമിൽ പ്രവേശിക്കാനായി ഹറമിന് പുറത്തുള്ള നിശ്ചിത സ്ഥലങ്ങളിലേക്ക് നാം പോകേണ്ടതുണ്ട്. അതിലൊരു സ്ഥലമാണ് തൻഈം അഥവാ ആയിഷ പള്ളി. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്ത സ്ഥലമാണ് തൻഈം. അതുകൊണ്ടാണ് ഇവിടെയുള്ള പള്ളിക്ക് ആയിഷ പള്ളി എന്ന പേരിൽ പ്രസിദ്ധമായത്. ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യാനായി വിശാലമായ സൗകര്യങ്ങളാണ് തൻഈമിലെ ആയിഷ പള്ളിയിലുള്ളത്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഒരേ സമയം കുളിക്കാനും വുളൂ ചെയ്യാനും ഇഹ്റാമിൽ പ്രവേശിക്കാനും നിസ്കരിക്കാനുമുള്ള സൗകര്യം ഇവിടെയുണ്ട്. അതുപോലെ ഇഹ്റാമിൽ പ്രവേശിക്കാൻ ഹറമിന് പുറത്തുള്ള മറ്റൊരു സ്ഥലമാണ് ഹുദൈബിയ. ഇവിടെയും അതിവിശാലമായൊരു പള്ളി സൗദി ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ ചരിത്രത്തിലെ നിർണായകമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു സ്ഥലം കൂടിയാണ് ഹുദൈബിയ. ഇസ്ലാമിൻ്റെ ചരിത്രത്തിലെ ഹുദൈബിയ സന്ധിയെക്കുറിച്ച് നാം എല്ലാവരും മനസ്സിലാക്കിയവരാണ്. ദൈർഘ്യം ഭയന്ന് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. വൈദ് യുബായിഊനക തഹ്ത ഷജറ എന്ന് പരിശുദ്ധ ഖുർആനിൽ വിശദമാക്കിയ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വെച്ച് സഹാബാക്കൾ നബിയോട് ബൈഅത്ത് ചെയ്ത ഒരു ഘട്ടമുണ്ട്. ഈ സന്ദർഭത്തിന് സാക്ഷ്യം വഹിച്ച ഭാഗമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് സഹാബാക്കൾ നബിയോട് ബൈഅത്ത് ചെയ്ത സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയുടെ അവശിഷ്ടങ്ങളാണ് നാം ഇവിടെ കാണുന്നത്.
ആ പ്രസിദ്ധമായ ബൈഅത്തിനെ കുറിച്ച് ഖുർആനിൽ തുടർന്ന് വിവരിക്കുന്നുണ്ട്. നബിയോട് ചെയ്ത ബൈഅത്ത് അള്ളാഹുവിനോടാണ് അവർ ചെയ്തത് എന്ന് ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വെച്ച് ഏത് സന്നിഗ്ധ ഘട്ടങ്ങളിലും നബി തങ്ങളോടൊത്ത് ഉറച്ചു നിൽക്കാമെന്ന് സഹാബാക്കൾ നബിക്ക് കൊടുത്ത വാക്കാണ് ഈ ബൈഅത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലിൻ്റെ മഹത്തായ ഒരു മുഅ്ജിസത്തിന് സാക്ഷ്യം വഹിച്ച വേദി കൂടിയാണ് ഹുദൈബിയ. ആ വിശ്വവ്യാഖ്യാത മുഅ്ജിസത്തിൻ്റെ നേർസാക്ഷ്യമായ ഒരു കിണർ ഹുദൈബിയയിൽ നമുക്ക് കാണാൻ കഴിയും. ഹുനൈൻ യുദ്ധാനന്തരം നബി തങ്ങളും സഹാബത്തും ഹുദൈബിയയിൽ വിശ്രമത്തിനായി തമ്പടിക്കുന്നുണ്ട്. എല്ലാവരും ക്ഷീണിതരാണ്. വെള്ളമന്വേഷിച്ച് പല ദിക്കിലേക്കും നടന്നു. എവിടെയും വെള്ളം കിട്ടാനില്ല. ഈ വിവരം അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലിനോട് സഹാബാക്കൾ സങ്കടത്തോടുകൂടി അറിയിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഷറഫാക്കപ്പെട്ട വിരലുകൾക്കിടയിലൂടെ ഷറഫാക്കപ്പെട്ട ഒരു വെള്ളം പുറപ്പെട്ടത്. ഈ വെള്ളം കണ്ട് സ്തബ്ധരായ സഹാബാക്കൾ കുടിക്കുകയും കുളിക്കുകയും മറ്റു ആവശ്യങ്ങൾക്ക് ഈ വെള്ളം ഉപയോഗിക്കുകയും ചെയ്തു. എല്ലാവരുടെയും ദാഹം മാറ്റി. ലോകത്തിലെ ഷറഫാക്കപ്പെട്ട നാല് വെള്ളങ്ങളിൽ ഏറ്റവും ഷറഫാക്കപ്പെട്ട വെള്ളമാണ് അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലിൻ്റെ വിരലുകൾക്കിടയിലൂടെ വന്ന ഈ വെള്ളം. ഈ സംഭവത്തെക്കുറിച്ച് മൗലിദ് കിതാബിൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഒമിനല്ലസീരി സഖാ വഅത്അമ ജൈശഹു ഹത്തക്തഫൗ വയസീറുഹു ലം യൻഫദീ. മതിവരുവോളം സഹാബത്തിനെ കുടിപ്പിച്ച ആ ഷറഫാക്കപ്പെട്ട വെള്ളത്തിൻ്റെ മഹത്വമാണ് ഈ വരികളിലൂടെ വ്യക്തമാക്കുന്നത്. അന്ന് ഈ വെള്ളം ശേഖരിച്ച് വെച്ച സ്ഥലത്ത് നിർമ്മിച്ച ഒരു കിണർ നമുക്കവിടെ കാണാം. ഈ കിണർ ഇപ്പോൾ മൂടിക്കിടക്കുകയാണ്. പുറത്തു നിന്ന് കാണാനേ നിവൃത്തിയുള്ളൂ. ഇതിൽ നിന്നും വലിയ പൈപ്പുകളിൽ വെള്ളം പമ്പ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഹൗദുൽ കൗസറും സംസം വെള്ളവും നൈൽ നദിയിലെ വെള്ളവുമാണ് മറ്റു ഷറഫാക്കപ്പെട്ട വെള്ളങ്ങളായിട്ട് അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ നമുക്ക് വിവരിച്ചു തന്നിട്ടുള്ളത്. നാളെ ആഖിറത്തിൽ ഹബീബായ റസൂലിൻ്റെ കൈകൊണ്ട് ഷറഫാക്കപ്പെട്ട ഹൗദുൽ കൗസർ കുടിക്കുവാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും സൗഭാഗ്യം പ്രദാനം ചെയ്യട്ടെ എന്ന് ഈ പുണ്യഭൂമിയിൽ വെച്ച് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യുകയാണ്. അള്ളാഹു തആല കബൂലാക്കട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഈജിപ്ത് സന്ദർശിച്ചപ്പോൾ നൈൽ നദി കാണാനുള്ള ഭാഗ്യം അള്ളാഹു തആല നൽകുകയുണ്ടായി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമുക്കൊക്കെ ഇത്തരത്തിലുള്ള അള്ളാഹുവിൻ്റെ അടയാളങ്ങൾ, ഷിആറുകൾ കാണാനുള്ള ഭാഗ്യം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. ഉംറക്ക് ഇഹ്റാം ചെയ്യാനായി തിരഞ്ഞെടുക്കുന്ന മറ്റൊരു മീഖാത്താണ് ജഅറാന. ജഅറാന എന്ന പേരുണ്ടായിരുന്ന ഒരു സ്ത്രീയുടെ പേരിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. ഇവിടെയും വിശാലമായ സൗകര്യങ്ങളാണ് ഇഹ്റാം ചെയ്യാനായി സൗദി ഗവൺമെൻറ് ഒരുക്കിയിരിക്കുന്നത്. ഞാൻ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്ത സ്ഥലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഹജ്ജിനും ഉംറയിലും ചെല്ലൽ നിർബന്ധമായ ഒരു കാര്യങ്ങളുമില്ല. കർമ്മങ്ങൾക്കാണ് പ്രസക്തിയുള്ളത്, പ്രാധാന്യമുള്ളത്.
നമുക്ക് കിട്ടുന്ന മനാസിക്കുകളിൽ ചില ദിക്റുകൾ വാരിദായി വന്നതുണ്ട്. അവ തന്നെ ചൊല്ലൽ നിർബന്ധമില്ല. നമുക്ക് ഇഖ്ലാസോടുകൂടി സ്വലാത്തും ദിക്റുകളും ചൊല്ലി തവാഫ് ചെയ്യാം, സഅയി ചെയ്യാം. ഇതേക്കുറിച്ച് വിശദമായി നമുക്കൊന്നുകൂടി വിശദീകരിക്കാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഹജ്ജ് എന്ന അതിപ്രധാനമായ മഹത്തായ കർമ്മം ബാക്കി നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ വിനയത്തോടുകൂടി നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറകളും പരിപൂർണ ആരോഗ്യത്തോടെ നിർവഹിക്കാനുള്ള തൗഫീഖിന് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സ്ഥലങ്ങൾ, സമയങ്ങൾ, സന്ദർഭങ്ങൾ, നിമിഷങ്ങൾ, ഈ സമയത്തൊക്കെ ഞാൻ നിങ്ങളെ ഓർക്കുമെന്നും ദുആ ചെയ്യുമെന്നും ഇൻഷാ അള്ളാ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.